ട്രെയിൻ.
ഹായ്.
ഹായ്.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മിമിക്രി ആണ് കേട്ടോ. മിമിക്രി, അവരവർക്ക് അറിയുന്ന മിമിക്രി ചെയ്യാം. അപ്പോൾ തുടങ്ങി. ഓക്കെ, അപ്പോൾ റെഡിയല്ലേ? റെഡിയല്ലേ? എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ തുടങ്ങിയാലോ? മിമിക്രി എന്ന് പറഞ്ഞാൽ അവരവർക്ക് അറിയുന്നത് ആരെ വേണമെങ്കിലും അനുകരിക്കാം. അത് മൃഗങ്ങളായാലും പക്ഷികളെയും പിന്നെ സിനിമ തീരുമാനിക്കുന്ന ആ, തീരുമാനിക്കും.
ജഡ്ജ് ആരാണ്?
നിങ്ങൾ പറയൂ. ഫസ്റ്റിൽ ആരാ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറയൂ. പെട്ടെന്ന് പറഞ്ഞോ, ടൈം കളയണ്ട.
എന്നെ പറയും.
ഞാനാ? ഞാൻ രണ്ട് രണ്ട് വോയിസ് എടുക്കാം. ഒന്ന് ജനാർദ്ദനന്റെയും പിന്നെ നമ്മുടെ പൂവൻ കോഴി കരയുന്നത് കേട്ടാ. ആവോന്നറിയില്ല, എന്റെ ട്രയൽ മാത്രമാണ് കേട്ടാ.
അമ്മേ.
ഓ, ഞാൻ മാറിക്കൊണ്ട് ഞാൻ തോറ്റു. അപ്പൊ എല്ലാരും ക്ഷമിക്കണം, ഞാൻ എനിക്ക് അറിയുന്നത് പോലെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് പൂവൻ കോഴി എങ്ങനെയാ കരയുന്നത് എന്നുള്ളത് ഒന്ന് നോക്കാം. ഒന്നുകൂടെ കരയാം. അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് പപ്പൂട്ടിയാണ് കേട്ടോ. പപ്പൂട്ടിയാണ്. വാവയുടെ ഇരിക്കുക, വാവയുടെ വന്നിട്ട് ഇരിക്കുക, ഇരിക്കുക. ഓക്കെ, അപ്പോൾ എന്ത് സൗണ്ടാ ചെയ്യാൻ പോകുന്നത്?
അത് ഈടിരിക്കുന്ന ആൾക്കാർ പറയണം.
അല്ല, അങ്ങനെയല്ല, അവരവർക്ക് അവരവർക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്താൽ മതി. അല്ലാതെ നമ്മ പറയുന്നതല്ല ചെയ്യേണ്ടത്. എന്താ ചെയ്യുന്നത് പപ്പൂട്ടി?
ആദ്യം ഞാൻ ആടിനെ ചെയ്യാം.
ആട്, ഓക്കെ. ആ, ഓക്കെ.
പിന്നെ ഞാൻ പൂച്ചേനെ ചെയ്യാം.
ആ, പൂച്ച കുഞ്ഞിയല്ലേ? ആ.
പിന്നെ പട്ടീനെ ചെയ്യാം.
പട്ടി, ഓക്കെ.
ഞങ്ങൾക്കെല്ലാം അറിയാലോ. പപ്പിയാണ്, പപ്പി.
ആ, പപ്പി, പപ്പി. ആ.
പട്ടി. ഞാൻ കാക്കേനെ ചെയ്യാം.
ആ, കാക്ക.
പിന്നെ
കഴിഞ്ഞോ? ഓക്കെ, നെക്സ്റ്റ് ആരാ? അപ്പൊ നെക്സ്റ്റ് നമ്മുടെ കണ്ണനാണ് കേട്ടോ. കണ്ണൻ, കണ്ണൻ, സ്റ്റാർട്ട് ചെയ്തോ.
ആദ്യം.
ആദ്യം പട്ടി, പട്ടി, പട്ടിയാ. ആ, പട്ടി, ഓക്കെ.
Okay, next.
മയില്.
സോഡക്കുപ്പി, അതിന്റെ ടോപ്പ് എടുക്കുന്നത് അല്ലേ?
കേൾക്കുന്നുണ്ടേ?
ആ, കേൾക്കുന്നുണ്ട്. ഓക്കെ, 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 മതി മതി.
അടുത്തത്.
കഴിഞ്ഞോ?
വെള്ളം ഗ്ലാസ്സിൽ ഒഴിക്കുന്നത്.
ആ.
വെള്ളത്തിന്റെ തുള്ളി ഊറ്റുന്നത്.
വെള്ളത്തുള്ളി ഊറ്റുന്നത്. ഓക്കെ, ഡ്രോപ്സ് അല്ലേ?
അതെനിക്ക് കേൾക്കോന്നറിയില്ല.
Yes, yes, yes.
പിന്നെ?
Nice, nice.
വേറെ ഉണ്ടോ? ഇല്ല, കഴിഞ്ഞു.
കഴിഞ്ഞു.
കുഞ്ഞാവ, കുഞ്ഞാവ.
ഓക്കെ. നെക്സ്റ്റ് കുഞ്ഞാവ. കുഞ്ഞാവ എന്തെല്ലാം ചെയ്യുന്നേ?
ഇരിക്കണേ.
ആ, അറിയുന്നത് ചെയ്തോ. കുറുക്കനാ? ആ.
വാ, പാപ്പ വെച്ചാ വാ.
ആ, കുറുക്കനാ? ഓക്കെ.
പിന്നെ?
Okay, okay. Next. പട്ടി.
പിന്നെ?
നെക്സ്റ്റ് ഗ്ലാസ്സിൽ വെള്ളം ഒഴിക്കുന്നത്. ഓക്കെ. അങ്ങനെയാ? ആ, ഓക്കെ.
പിന്നെ?
അതെങ്ങനെയാന്ന്? Okay, okay. Next Jisha.
Identify the sound.
ഏതാ, ട്രെയിനാ? ട്രെയിനാ?
നിങ്ങൾ ഐഡന്റിഫൈ ചെയ്താൽ മതി.
Identify the sound.
ആ.
Train.
Okay, okay.
ലജ്ജാവതിയേ നിന്റെ കള്ളക്കടക്കണ്ണില്ലോ. ഇതൊരു ആ.
ജാസി ഗിഫ്റ്റ്.
അരി.
നെക്സ്റ്റ്.
എന്ത്?
ജാസി ഗിഫ്റ്റ്.
ജനാർദ്ദനൻ, ജനാർദ്ദനൻ.
മ്യൂസിക് ആക്കാം.
ഓക്കെ, ഓക്കെ, ഓക്കെ. നാദസ്വരം അറിയോ? വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്തു. എല്ലാവർക്കും അവർക്ക് അവരവർക്ക് അറിയുന്നത് പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മിമിക്രി ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ നമുക്ക് കഴിവുണ്ടോന്നൊന്നും നമ്മൾ പറയുന്നില്ല. ജസ്റ്റ് ഒന്നൊരു ഫണ്ണിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, പിന്നെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ബൈ.